എടുക്ക് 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 എടുക്ക്. ആ ആ ആ അപ്പാ, അപ്പനിത് എവിടെയാ അപ്പാ?
എന്തോ? ഞാൻ വീട്ടില്.
അപ്പ അപ്പനെ കണ്ടാലേ ക്ലാസ്സിൽ കയറ്റുള്ളൂന്നാണ് മാനേജർ പറഞ്ഞേക്കണത്.
നീ ഒരു കാര്യം ചെയ്യാ, ക്യാൻറ്റീനിൽ ചെന്ന് രണ്ടെണ്ണം മേടിച്ചു കൊടുക്ക്.
എന്തിനാ അപ്പ ഇത്രയിലെ തമാശ അടിച്ച് എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇട്ട് കൊടുക്കണത്? അതാണോ ഞാൻ പറഞ്ഞത്? അപ്പനെ കണ്ടാലേ ക്ലാസ്സിൽ കയറ്റുള്ളൂന്നാണ് മാനേജർ പറഞ്ഞത്. ഇന്ന് സെം എക്സാം ആണ്.
ആ എടാ സാമിന് എക്സാം ഉണ്ടെങ്കിൽ അവൻ പോയി എഴുതും, നിനക്കെന്താ?
അപ്പൊ അപ്പം വന്നിട്ട് വിളിക്കാട്ടോ കേട്ടോ. എനിക്ക് വയ്യ അപ്പൻ്റെ ഈ തമാശ കൊണ്ട് വെക്കാനുള്ള സ്ഥലമൊന്നും എൻ്റെ പോക്കറ്റിലില്ല.
അയ്യോ കട്ട് ചെയ്യല്ലേ.
അട്ടി ഇങ്ങ അയ്യോ മാനേജർ.
സുർജിത്തെ, നിന്നെ ഇവിടെ എന്തോത്തിനാ പിടിച്ച് നിർത്തിയിരിക്കണേ നിനക്കറിയാവോ?
എന്തോ ഷാരിക്ക് ലവ് ലെറ്റർ കൊടുത്തേനെ, സുഭാഷിനെ ടോയ്ലറ്റിലിട്ട് ഇടിച്ചതിന്, ടീച്ചർമാരുടെ ഫാനിന്റെ മുള മുകളിൽ മറ്റേ നായ്ക്കറിനെ പൊടി ഇട്ടേന്.
അല്ല അല്ല, എടാ എന്തോരം പ്രശ്നങ്ങളാണോ നീ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
അപ്പൊ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല,
എന്റെ ദൈവമേ, ഞാനായിട്ടിത് മൂന്ന് കണ്ടന്റ് അങ്ങോട്ട് കൊടുത്തല്ലോ.
നീ ഇപ്പൊ പറഞ്ഞതിനുള്ളത് പണിഷ്മെന്റ് ഞാൻ പിന്നെ തരാം. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണെന്ന് പറയാം.
ആ
നീ ഒരു പ്ലസ് ടു സ്റ്റുഡന്റ് ആണോ?
അതെ,
നീ കഴിഞ്ഞ ആഴ്ച എത്ര ദിവസം നീ ക്ലാസ്സിൽ വന്നു?
അത് ടീച്ചർ എന്റെ എന്നതാ എന്റെ അപ്പൂപ്പൻ മരിച്ചുപോയി ടീച്ചറെ.
കുഞ്ഞിനെ കുത്താത്ത കാര്യം പറയടാ. എങ്ങനെ?
എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ വലിയ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്.
ആ
തവളയുടെ ഇടിമിന്നലിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയതാ.
ആ
എന്നിട്ട് ഇങ്ങനെ തവളയുടെ ദേഹത്തേക്ക് ഫ്ലാഷ് അടിച്ചതും വലിയ ഫ്ലാഷ് വന്ന് അപ്പൂപ്പന്റെ ദേഹത്തേക്ക് അടിച്ച്.
എന്നിട്ട്?
എന്നിട്ട് ആ തവളയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത്, നിന്റെ അപ്പൂപ്പൻ വെള്ളിടി വെട്ടി ചത്ത് എത്രയും പെട്ടെന്ന് വന്ന് എടുത്തോണ്ട് പോകാൻ. അപ്പൊ അതിന്റെ ചടങ്ങുകളുടെ കാര്യമായിട്ട് ഞാൻ വരാൻ വൈകിപ്പോയി ടീച്ചർ. ആ
ശരി, നിന്റെ അവധി കഥ ഞാനങ്ങ് വിശ്വസിച്ചു.
വേറെ കഥ എൻ്റെ ഇല്ല, അതങ്ങ് വിശ്വസിക്കുക.
ആ എടാ, നീ ഈ കഴിഞ്ഞ പ്രാവശ്യം ടൂറിന് പോയപ്പോ നീ നിന്റെ കൂട്ടുകാരും തമ്മിൽ അവിടെ മദ്യപിച്ചിട്ട് എന്തോരം പ്രശ്നങ്ങളാണ് അവിടെ കിടന്നുണ്ടാക്കിയത്.
അയ്യോ, ഞങ്ങള് മദ്യപിച്ചെന്നോ?
അല്ലടാ, ഞാനാ മദ്യപിച്ചത്.
മോശമല്ലേ മാഡം പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ മദ്യപിക്കുന്നതൊക്കെ?
എടാ ഒറ്റ അടിയെന്നാ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ നിനക്ക്? എടാ നീ മദ്യപിച്ചതിന് ഇവിടെ തെളിവുണ്ട്.
എന്നാ തെളിവ്?
നിങ്ങളിത് കേക്കണം. ഇവൻ ആ മൈസൂർ സൂനകത്ത് പോയിട്ടുണ്ടല്ലോ, ഒരു പാവം കങ്കാരു അതിന്റെ കുഞ്ഞിനെ സഞ്ചിയിലിട്ടോണ്ട് നടക്കുക. ഇവൻ എന്തോ ചെയ്തെന്നറിയാമോ? ആ സഞ്ചിക്കകത്ത് കൈയിട്ട് ആ കുഞ്ഞിനെ എടുത്ത് കളഞ്ഞിട്ട് ഒരു ബിങ്കോ കവർ കൊണ്ടുപോയി അതിനകത്ത് ഇട്ടു വച്ചിരിക്കുന്നു.
ആണ്ടെ, അത് ഒറിജിനൽ കങ്കാരുവായിരുന്നു.
പിന്നല്ലാണ്ട്
ഞാൻ ഓർത്തത് വേസ്റ്റ് ബാസ്ക്കറ്റാന്ന്.
എടാ നീ എന്റേന്ന് അടി വാങ്ങിച്ച് പിടിക്കും കേട്ടോ. സുർജിത്തെ, നീ ആനുവൽ ഡേക്ക് എന്തിനെ പാട്ടിട്ടപ്പോ കിടന്ന് തുള്ളിയത്?
എന്തോ എന്റെ ദൈവമേ, ഈ സ്കൂളിൽ പാട്ടിടുമ്പോഴും തുള്ളണത് ഒരു പ്രശ്നമാണോ മാനേജറെ?
എടാ പാട്ടിടുമ്പോ തുള്ളുന്നത് ഒരു പ്രശ്നമേ അല്ല.
ആ പിന്നെന്നാ
ആദ്യമായിട്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒരാൾ നിന്നിട്ട് അങ്ങോട്ട് തുള്ളുന്നത്.
അടിച്ച
അതും പോരാഞ്ഞിട്ട് അവൻ ഡയലാമോ ഡയലാമോ പാട്ടിട്ടപ്പോ ഇങ്ങനെ കൈകൂപ്പി അങ്ങ് നിൽക്കുക.
എന്റെ ടീച്ചർ, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയല്ലേ, ഇതൊക്കെ എന്റെ ജീവിതത്തിന്റെ ചാബല്യങ്ങളായി എടുത്തൂടെ?
അതുകൊണ്ട് എന്റെ പൊന്ന് സുർജിത്തെ, നിന്നെ ഇനി ഇവിടെ വെച്ചോണ്ട് പൊറപ്പിക്കാൻ പറ്റത്തില്ല. നിന്റെ അപ്പനെ വിളിക്കാണ്ട് ഇനി ഇവിടെ ക്ലാസ്സിലിരുത്താൻ പറ്റത്തില്ലടാ. നീ ഇന്ന് എന്നെ ഇറങ്ങിപ്പോ.
എന്റെ അച്ഛൻ വന്ന വലിയ പ്രശ്നമാകും മാഡം.
എന്ത് പ്രശ്നം?
അച്ഛൻ വന്ന വലിയ പ്രശ്നം നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. എല്ലാവരും അച്ഛന്മാരത്തെ പോലെ അച്ഛനൊന്നുമല്ല എൻ്റെ അച്ഛൻ.
എന്താ നിന്റെ അച്ഛന് കൊമ്പുണ്ടോ?
കൊമ്പുണ്ടോ കാലുണ്ടോ എന്നൊക്കെ വരുമ്പോ അറിയാം.
ഏ എന്തോന്ന്?
മാഡത്തിനറിയാമോ, എൻ്റെ അച്ഛന് രാവിലെ മുതൽ തലവേദനയാ. ആ തലവേദനയും വെച്ച് ആ മനുഷ്യൻ എങ്ങനെ വരാനാ?
ഇ- ഇ- ഇതാണ് എൻ്റെ അപ്പൻ.
നിന്റെ അപ്പനായിരുന്നോ?
ആ.
അപ്പന്റെ പേരെന്തുവാ?
ദിൽകുഷ് വർമ്മ.
ഈ- ഈ ദുൽഖുഷ് വർമ്മയുടെ ജോലി എന്തുവാ?
അമ്മ കറവ.
എന്തിന്?
കടലാമേനെ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്നാത്തിനാ കറക്കണത്?
പശുവിന്.
ആ, അതിനെ തന്നെ എൻ്റെ അപ്പനും കറക്കണത്.
അവ- അവ- അതെ, നിങ്ങളിവിടെ നിക്ക്, ഞാൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ. ആ.
എന്തായാലും പ്രിൻസിപ്പൾ വരുമ്പോ അരമണിക്കൂർ ലേറ്റ് ആവും. ഈ എന്തോരം
എല്ലാ പോക്കരത്തരാ അപ്പ കാണിച്ചത്.
ഏ
ആ ഇറങ്ങിപ്പോയത് ആരാന്ന് അപ്പന്റെ വിചാരം?
ആരാത്?
ഇത് ഇവിടുത്തെ മാനേജരാന്ന്.
എന്റെ ദൈവമേ, നിന്റെ കോളേജിലെ സുന്ദരികളുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും സുന്ദരികളുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലേ.
എൻ്റെ അപ്പ ഇപ്പൊ എന്നെ ക്ലാസ്സിൽ കയറ്റണില്ലെന്നേ ഉള്ളൂ.
ആ
ദൈവത്തോർത്ത് എനിക്ക് ടീസി മേടിച്ച് തരരുത്.
ഇല്ല,
അപ്പനെ ഞാൻ എപ്പം മുതൽ വിളിക്കണം? അപ്പൻ ഇപ്പഴാണ് കയറി വരുന്നത്.
എന്റെ പൊന്ന് ചെറുക്ക, ഒന്നും പറയണ്ട.
എന്നാ പറയണ്ട, വീട്ടിൽ പോയിട്ട് പറ.
അയ്യോ പറയണ, ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും പറയാണ്ട് പോവാൻ പറ്റൂല.
എന്നാ പറയുന്നു.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിന്റെ ആ സ്പ്രേ എടുത്തൊരു ഒറ്റയടി ഫോഴ്സിൽ ഞാൻ തെറിച്ച് നേരെ ഭിത്തിയേല്.
എന്നിട്ടോ? അയ്യോ, എന്നിട്ട്
ഉച്ചയ്ക്ക് കുരിശു വരയ്ക്കാൻ അമ്മച്ചി വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഭിത്തിയിൽ ഇത് ഇങ്ങനെ കിടക്കണടാ.
എങ്ങനെയാ അപ്പ രക്ഷിച്ചത്?
കയ്യിലിരുന്ന ചൂലും കൊണ്ട് കുത്തി താഴത്തേക്കിട്ട്.
അങ്ങനെയാണോ രക്ഷപ്പെട്ടത്?
ആ
എന്നാ പിന്നെ അപ്പനെ രക്ഷപ്പെട്ട് കഴിഞ്ഞ് അടുത്ത ബസ്സിൽ കയറി ഞാൻ പോരരുതോ?
ബസ് കയറാൻ വേണ്ടി ആ സ്റ്റോപ്പിൽ ചെന്നാലേ വന്ന ബസ്സിനൊക്കെ എല്ലാത്തിലും സീറ്റ് ഒഴിവ്.
ആ ആ സീറ്റിൽ കയറി ഇരിക്കാൻ പറ്റില്ല, അതിനൊക്കെ ഞാൻ പോരണ്ടേ?
ഏടാ, സീറ്റ് ഒഴിവുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ നീ എവിടെയെങ്കിലും നമ്മൾ ഇരിക്കണ്ടേ? അപ്പൊ തന്നെ ഏതെങ്കിലും ഉടങ്കൊല്ലി അപ്പാപ്പന്മാരടുത്തും വന്നിരിക്കും. അതൊക്കെ ബസ്സിന്റെ മുമ്പിൽ തിരക്കിന്റെ ഇടയ്ക്ക് തിങ്ങി ഞെരുങ്ങി നിൽക്കുമ്പോ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ അപ്പം മനുഷ്യനിൽ നിന്ന് കോഴിയിലേക്ക് പരിണമിച്ചോണ്ടിരിക്കുവാണ്.
എന്തോ
ഇതെന്നെ ഇത്?
കോഴി കൂവിതാ.
ആ കോഴിയുടെ ചുണ്ടിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് തെറ്റാലിക്ക് ഒരു ചവിട്ടങ്ങ വെച്ച് കൊടുത്താണ്ടല്ലോ. ആ
നിന്റെ വിദ്യാഭ്യാസ നിലവാരം കൂപ്പുകുത്തി പോകുന്നുണ്ട്.
ഇപ്പോഴെങ്കിലും കാര്യം മനസ്സിലായല്ലോ.
ഉവ്വ, ഇതിന് ഞാനൊരു പ്രതിവിധി തീരുമാനിച്ചു.
ഇപ്പോഴാണ് അപ്പനായത്.
ആ, ഇത് ഞാൻ നിനക്കൊരു ഹോം ട്യൂഷൻ അറേഞ്ച് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു.
ബാക്കി കണ്ടന്റ് ഞാൻ പറയാം.
പറ.
ഇപ്പൊ പോയ സാധനത്തിന് ഹോം ട്യൂഷൻ കിട്ടുമെന്ന് ഞാൻ ചോദിക്കണം. അവര് നമ്മുടെ വീട്ടിൽ വന്ന് ഹോം ട്യൂഷൻ എടുക്കണം. നിങ്ങൾക്കതിനെ ട്യൂൺ ചെയ്യണം. എന്റെ ജീവിതം നശിച്ചു പോയാലും ഞാനായിട്ട് നിങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി തരില്ല. കൈ വെച്ചാൽ മതി കേട്ടോ.
അപ്പട മെന്റലിസ്റ്റേ മനസ്സിലാക്കി കളഞ്ഞു. ഇവിടെ ഇവിടെ.
എന്നാപ്പാ
നിനക്കിതല്ലാതെ വേറെ പാർട്ട് ടൈം ആയിട്ട് വല്ല ജോലിയുണ്ടോ?
എനിക്കൊരു ജോലിയൊന്നുമില്ല.
സത്യം പറയണം.
എനിക്ക് ജോലിയില്ലെന്ന്.
ഇല്ലേ?
ഇല്ല.
എങ്കിൽ പിന്നെ നിനക്ക് എവിടെ നടാ തരം തരം പോലെ കാശ്?
കാശോ?
സിനിമയില് പാട്ട് സീനിൽ മാറുന്ന മാറി മാറി pant, coat, shoes, Belt, watch.
watch.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഉണ്ടാക്കി വച്ചേക്കണത് മൊത്തം വിറ്റ് നീ കാശാക്കണം?
ചീത്തപ്പേര് വിറ്റാ കാശ് കിട്ടുമോ അപ്പ?
എന്നാണ്
അപ്പൻ ചീത്തപ്പേരല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഈ ചെറുക്കന്റെ മേലെ ഒരു കൗണ്ടർ അടിക്കാനും രക്ഷയില്ല ഭഗവാനെ.
ഏ ഇതിപ്പോ എവിടുന്നാ കാശെന്ന് അപ്പൻ അറിയണം.
അത് പറയണം, പറയാ,
ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാവുള്ളൂ, വേറെ ആരും വരരുത്.
അത്രേ ഉള്ളൂ.
സത്യയിട്.
സത്യമായി.
പ്രത്യേകിച്ച് എൻ്റെ അപ്പൻ ഒട്ടും അറിയരുത്.
ഞാനല്ലാതെ നിനക്ക് വേറെ അപ്പനോ?
എന്റെ രഹസ്യം പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാണ്.
നിന്റെ ഒരു ഫ്ലോ പറടാ.
അപ്പ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് I D തുടങ്ങി, രേഷ്മ കുമാർ എന്നും ഒരു മനു വർഗീസ് വന്നിട്ട് ആയിരം ഇടുന്നു, രണ്ടായിരം ഇടുന്നു, മൂവായിരം ഇടുന്നു.
ആഹാ, ആ,
അവനെ ഞാൻ പിഴിഞ്ഞെടുക്കും.
സ്വന്തം അപ്പനെ തന്നെ പീണല്ലടാ.
മനു വർഗീസ് തന്നെ നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് ഇത് എന്നാത്തിന്റെ തരിപ്പാ?
എക്സാക്ട്ലി.
നിങ്ങൾ എന്നാക്കെ വൃത്തികളാ തന്നെ എന്നോട് പറഞ്ഞേക്കണത്.
എന്നാ വൃത്തികേട്?
പിന്നെ വൃത്തിയാണ് ഞാൻ വിചാരിച്ചു, ചാറ്റെടുത്ത് ഞാൻ കാണിക്കും. ഞാൻ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്നെ ഇപ്പൊ ഇത്ര ഞരമ്പ്?
ആ,
നിങ്ങൾ ആ മറ്റേ ബ്രോക്കർ സുഗുണൻ ചേട്ടനോട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ വേണമെന്ന് ചോദിച്ചായിരുന്നോ?
ഞാൻ ചോദിച്ചു.
ഈ വയസ്സാം കാലത്ത് എന്തിനാ അപ്പൊ അപ്പന് കല്യാണം?
എടാ, ഈ വയസ്സായ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം കുടിക്കണം എന്ന് തോന്നിയാ ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
അഞ്ഞൂറ് രൂപയുടെ കെറ്റിൽ മേടിക്കേണ്ടതിനാണോ തന്തേ അഞ്ചു ലക്ഷം രൂപയുടെ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ നടക്കണത്?
എടാ, അഞ്ഞൂറ് രൂപയുടെ കെറ്റില് മേടിച്ചു വെച്ചാ എനിക്ക് വല്ല പനിയോ തലവേദനയോ വന്നാ ആരെന്നെ ശുശ്രൂഷിക്കും? എനിക്കൊരു കൂട്ട് വേണ്ടേ?
അപ്പന് കൂട്ടി ഞാനില്ലേ?
നീയൊക്കെ ഒരു കൂട്ട. അയ്യോ
എന്റെ അമ്മ ശാലിനി ടീച്ചർ മാറപ്പാ, ശാലിനി ടീച്ചർ മാത്സ് പഠിപ്പിന്നെ അത് കണ്ട.
ആരാതാ?
ആ
എടാ, അത് ശാലിനി ജോർജ്, റേഷൻ കട നടത്തുന്ന ജോർജിന്റെ മോള്. നമ്മുടെ ആ പള്ളിയുടെ താഴത്തുള്ള ഇടവഴികൂടെ പോകുമ്പോ റൈറ്റിലെ വീട്. Phone number nine zero three seven six five six seven. ഞാൻ രണ്ട് ഹായ് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, വൈകുന്നേരം റിപ്ലൈ കിട്ടും.
ഇത് ഭൂമിയിൽ ഒരു ഒറ്റ പീസേ ഉള്ളൂ.
Rare piece.
എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് എനിക്കിങ്ങനെ നാണക്കേട് മേടിച്ചു തന്നത്? നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചല്ലേ? ഇങ്ങനെയാണെങ്കിൽ അപ്പ അപ്പനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട കളയും.
അത് ശരി, ഇപ്പൊ അപ്പൻ നിനക്ക് നാണക്കേട് അല്ലടാ?
ആ അതെ അതെ.
എടാ, നിനക്ക് നിന്റെ അപ്പനെ വേണ്ടെങ്കി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിൽ കളയടാ.
ഉം ഞാൻ പറഞ്ഞു ലേഡീസ് ഹോസ്റ്റലോ?
അവിടെ നല്ല വൈബാ, നിനക്ക് അറിയാന്നല്ല അറിയാവോ?
അയ്യപ്പോന്ന് തന്നെ ഞാൻ അയ്യോ അതെ അവര് വന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ എന്റെ ക്ലാസ്സിൽ അപ്പ
അതെ, നിങ്ങളെ ഞാനൊന്ന് കാണാൻ വേണ്ടിട്ട് ഇരിക്കുമായിരുന്നു.
സത്യം, എന്നെ കണ്ടപ്പോ തിരിഞ്ഞങ്ങ് പോയപ്പോ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്റെ ഭഗവതി ഒന്നുകൂടെ കാണാൻ പറ്റണേന്ന്.
എന്തുവാടാ ഈ പറയണേ?
അനുഭവിച്ചോ.
ഏ
സുന്ദരിയുടെ പേരെന്നാ?
എടാ പേരൊക്കെ ചോദിക്കണേ.
ഇതല്ലേ നിങ്ങളോട് പച്ച malayalam ത്തിൽ പറഞ്ഞത്, അപ്പം വന്ന പ്രശ്നമാണ് പ്രശ്നമാണ്. അത് എനിക്ക് പ്രശ്നമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ കോളേജിലുള്ള എല്ലാ ടീച്ചർമാർക്കും പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അനുഭവിച്ചോ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഇങ്ങേരുടെ സ്വഭാവം കൊള്ളിയാലാത്തത് കൊണ്ട് അഡ്മിഷൻ ഞാൻ തന്തേനെ റെന്റിനെടുത്തോണ്ട് വരുമായിരുന്നു.
എന്തുവാ? എന്തിന്?
ആ അല്ല, അത്രയ്ക്ക് മോശം അവരുടെ സ്വഭാവം. ഇനി നിങ്ങൾ അനുഭവിച്ചോ.
പേരെന്നാ?
ക്ലാര.
ക്ലാര.
ആ
പറയണത് കൊണ്ടൊന്നും വിചാരിക്കരുത്. ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ ശില്പം പണിത ശില്പി ആരാടാവേ? പുരികക്കൊടി പുരികക്കൊടി എന്നൊക്കെ ഞാൻ ഈ പാട്ടിൽ വർണ്ണിച്ച കേട്ടിട്ടുണ്ട്.
ദൈവം, ഇത് ആകെ വള്ളിയാ.
അതാണ് ഇത്. കണ്ണിലെന്നാ കാന്തം വെച്ചേക്കോളൂ.
കണ്ണിലെ
മൂക്കുന്നൊക്കെ പറഞ്ഞാ ശംഖുപുഷ്പം തോറ്റുപോവും സത്യം.
ഇനിയിപ്പോ ഈ പുള്ളിക്കാരി അപ്പനെ പിടിച്ച് തല്ലി ആംബുലൻസ്
ചുണ്ടൊക്കെ കണ്ടോ, തക്കാളി മുറിച്ച പോലെ.
അവര് വളഞ്ഞ്.
ഡാ, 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 ഡാ. നീ വന്നേ, നീ വന്നേ.
എന്റെ പൊന്നെ ഇങ്ങനെ വന്നപ്പാന്ന്
ദേ, നീ വന്നേ. നീ പോയി ക്യാൻറ്റീനിൽ പോയിട്ട് രണ്ട് ബണ്ണും ഒരു പാലും വെള്ളം കുടിച്ചേച്ച് ഞങ്ങൾക്ക് മധുരം കൂട്ടി രണ്ട് ചായ ആയിട്ട് പെട്ടെന്ന് പോവാ.
ഞാൻ കൂട്ടിയെടുക്കാനായിട്ട്
പോയടാ അവിടുന്ന്. ഓരോ കാര്യങ്ങൾ പറയുമ്പോ അല്ല
ആരെങ്കിലും എന്നാങ്കിലും കാണിക്കുമ്പോ വളയാൻ അങ്ങ് നിന്ന് കൊടുക്കണം കേട്ടോ.
നീ ഇനി ഇവിടെ കൂടുതൽ നിന്ന് സംസാരിച്ചത് നിന്നെ ഇവിടെ തോപ്പിച്ചിരുത്തി ഞാൻ.
പിന്നെ. ഏ, അവൻ പോട്ടെ, ഇങ്ങ് വാട്.
ദില്ലു കേറിയിരിക്ക്.
അയ്യ, അയ്യോ ദില്ലൂന്ന്.
ദില്ലു എന്തൊരു കൗണ്ടർ അടിക്കുന്നേ.
ഏ
പിന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ ചെക്കൻ നിന്നോണ്ടാ ഞാൻ കൂടുതൽ ചോദിക്കാതിരുന്നത്.
എന്നതാ പറയാന്നേ?
ആ ചുണ്ടിന്റെ കാര്യം എന്തോ പറഞ്ഞില്ലായിരുന്നു?
അത് കേറി കൊണ്ട് ഇത് ഞാൻ പിടിച്ച് ഞാൻ കേറിക്കോളാം. ഞാൻ അന്യായ കൗണ്ടറല്ലേ.
ആണോ? അതെ.
ഒരു കാര്യം അറിയാമോ, ഞാൻ ഈ ഫ്ലവേഴ്സിലെ ഐറ്റം വേറെയിലൊക്കെ പോയതാ.
ഉം ആണോ? എന്നിട്ട്
അവിടെ ചെന്ന് അവര് പറയാണ് ഇത്രയും വലിയ കൗണ്ടർ അടിക്കണ ആൾക്കാർക്ക് അവർക്ക് വേണ്ടാന്ന്.
ആ അതെന്തായിരിക്കും അറിയാം കേട്ടോ, മറ്റുള്ളവരുടെ അവസരം പോയാ എന്തോ ചെയ്യും.
ആ ആ
പിന്നെ എന്താ ചോദിക്ക എന്തെങ്കിലുമൊക്കെ.
ആ
വലിഞ്ഞു കേറുക.
വാട്സപ്പ് നമ്പർ തരാവോ?
എന്തിനാ?
രാത്രി രണ്ട് മണി കഴിഞ്ഞാ ഞാൻ തമാശ പറഞ്ഞ് കൗണ്ടർ പറഞ്ഞ് ഞാൻ കൊല്ലും.
ഓ, ഈ ദില്ലുവിന്റെ ഒരു കാര്യം.
കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു. ഒയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം, ഹൊയ് ഹൊയ് മനസ്സിന് കുളിരണ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, കയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
ശ്ശോ, ഈ ദില്ലുവിന്റെ ഒരു കാര്യം. തമാശ.
ചായ
നുറുക്ക് മേടിച്ച് ഒറ്റയ്ക്ക് തിന്നേച്ച് വന്നേക്കോണ അപ്പനില്ലേ?
അപ്പണി ഞാൻ തരുന്നുണ്ട് കള്ള തന്തേ. നിങ്ങൾ എന്നെ വിളിക്കാൻ വേണ്ടി നിങ്ങൾ എന്നാ പോക്കത്തര എവിടെ കിടന്ന് കാണിക്കണത്?
എന്നാടാ എന്നാ
നീ എന്തുവാടാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നേ? എന്റെ ദില്ലു, നിന്നെ എന്തിനാ ഈ എടാ പോടാ വാടാന്നൊക്കെ വിളിക്കണേ?
അത് എനിക്ക് പറ്റിയൊരു തെറ്റ്.
എന്തുവായിരുന്നു?
ഇവനൊരു മൂന്ന് മൂന്നര വയസ്സുള്ളപ്പോ ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ തന്റെ മക്കള് തന്നോളം വളർന്നാ താനെന്ന് വിളിക്കണമെന്ന്. അന്ന് മുതൽ ഇവൻ വിളിക്കണ കേട്ടാ പെറ്റ തള്ള സഹിക്കില്ല, അറിയാവോ?
എനിക്ക് ടി സി എഴുതിക്കോ, ഞാൻ പഠിക്കണില്ല, പോവാ.
ഏ
ഏ, നീ എന്തിനാ ടി സി പഠിച്ച് എവിടെ പോവാ നീ?
എനിക്ക് വയ്യ നിങ്ങൾ അമ്മേന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാ. ഞാൻ ഞാൻ
എന്നെ വിട, എന്നെ വിട. അതെ, ഇവന് ടി സി കൊടുത്തേച്ച് എനിക്കൊരു അഡ്മിഷൻ താങ്ങട് വേണം.
ഞാൻ വീട്ടിൽ
അയ്യോ.
ദില്ലു!
ടില്ലുവിനെ കെട്ടിക്കളയാൻ പോണത് ഞാൻ.